ഗൈസ്, കുറെ ആണ്ടുകൾക്കും മാവണികൾക്ക് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ വീട്ടിലെ സാധനങ്ങൾ മാത്രം വെച്ച് നമുക്ക് പൂക്കുട്ട ഉണ്ടാക്കാം. പൂക്കുട്ട പൂക്കുട്ട പൂക്കുട്ടയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു ഗ്ലാസ്, ചണനൂല്, ഫെവിക്കോള്, പിന്നെ നമുക്ക് കത്തിരി. നമുക്കങ്ങനെ ഒരു പ്രേക്ഷകനെ കിട്ടിയിട്ടുണ്ട്. ഈ ഇതെല്ലാം കണ്ട് പഠിക്കുന്ന ഒരു പ്രേക്ഷകൻ ഇരിക്കുന്നു. ഇവിടെ ആ നമുക്ക് ഇത് ചെയ്ത് തുടങ്ങാം. ആദ്യം നമ്മൾ ഗ്ലാസ് എടുത്ത് ചറപറ ചറപറ ഒരു ആറ് വെട്ടങ്ങ് വെട്ടണം. ഇവിടെ നിന്ന് ഇങ്ങനെ പകുതി വരെ വെട്ടാളേ, മൊത്തം അങ്ങ് വെട്ടി അങ്ങ് പോവല്ലേ. ആവശ്യത്തിൽ വെട്ടണമെങ്കിൽ കൊള്ളാം. അതിൻ്റെ ഓപ്പോസിറ്റ് വീണ്ടും അടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ പകുതി വരെ പോവാളേ. അയ്യോ, ഇനി ഇതിൻ്റെ ഇടയ്ക്ക് വെട്ടിക്കൊടുക്കാം. ഇനി എവിടെയെങ്കിലും ഉണ്ടോ? ആ, എന്നിട്ട് ഇതിനെ നമുക്കിങ്ങനെ വിരിച്ചങ്ങോട്ട് വയ്ക്കാം. പക്ഷെ എൻ്റെ കയ്യിൽ അഴുക്കാണ് ഗുയ്സ്. നമ്മളിതിനെ കമത്തി അങ്ങ് വയ്ക്കും. ഇനിയാണ് പണി ആരംഭിക്കാൻ പോകുന്നത്. ഫെവിക്കോൾ എടുക്കുക. സമ്മ സിമ്പിൾ പണിയാണ്, വേറൊന്നുമില്ല. ഇനി ഇതാ ഇവിടേക്ക് ഇങ്ങനെ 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 മൊത്തം അങ്ങ് തേച്ചങ്ങ് പറ്റിച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ പശ മൊത്തം തേച്ച് പറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ ചണനൂലിലാണ് ഇനി പരിപാടി മൊത്തം. നമ്മൾ ഇച്ചിരി ചണനൂലെടുത്ത് വേറെ പരിപാടിയൊന്നുമില്ല, ചുറ്റിക്കൊടുക്കുക. നമ്മളെ പ്രേക്ഷകൻ എന്തോ നടന്ന് നടന്ന് വരുന്നുണ്ട്. നീ പോവാണോ ഗോയ്സ്? എന്താടാ?
ഈ നമ്മൾ വെട്ടാതെ ബാക്കി വെച്ചേക്കണ ഈ ഒരു ഭാഗം വരെ ചുറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിനിങ്ങനെ അറുത്ത് മാറ്റുക, ബന്ധം അങ്ങ് ഇല്ലാതാക്കുകയാണ്. മുറിച്ച് മാറ്റി അവിടെ നന്നായിട്ട് പശ വെച്ച് വെച്ചേക്കണേ. ഇനി അടുത്ത് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ അപ്പം ഇത്രയും ഇത്രയും നമ്മൾ ചുറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചങ്ങ് വെട്ടിഞ്ഞെടുക്കണം. അയ്യോ, അതിനെ ഒന്നര വിട്ട് ഒന്നര വിട്ട് ശരി ആ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഒന്നര വിട്ട് നമ്മൾ തേച്ച് പറ്റിക്കുക. ഒന്നര വിട്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യണം, പശ തേച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഈ ഒരു ഇതിൽ വെച്ചൊട്ടിച്ചാൽ ഇതിൻ്റെ അടിയിൽ പോകണം. എന്നിട്ട് മീതെടുക്കാം. Because അടിയിൽ മീതെ അടിയിൽ ഓക്കെ അടിയിൽ ഓൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ ചുറ്റണം. നമ്മൾ ഒട്ടിക്കണം. കണ്ടോ, വല്ല ആവശ്യമുണ്ടോ എനിക്ക് വെയിലുള്ളേണ്ട. ഇനി നമ്മൾ ഇതിനെ നൂത്ത് വെച്ചിട്ട് വേണം ചുറ്റാൻ. നൂത്ത് വെച്ച് ചുറ്റണം. അപ്പം ലൈക്ക് ഒരു കുട്ട പോലെ ഇങ്ങനെ വരും. പ്ലീസ് അവിടെ ഇതിനെ ഒട്ടിച്ചങ്ങ് പറ്റും. അങ്ങനെ അവിടെ ഒട്ടിയിരുന്നു. അടുത്തതെടുക്കണം. അടുത്തതെടുത്തിട്ട് എവിടെ തുടങ്ങും? ഇവിടെ വയ്ക്കാം. ഇവിടെ ചുറ്റിച്ചിട്ട് അടുത്ത നമ്മളിങ്ങനെ അതിനകത്ത് ചുറ്റും. ഇത് ചുറ്റി കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ അടുക്കി അങ്ങോട്ട് നേരെ അങ്ങ് ഒട്ടിച്ചങ്ങ് വയ്ക്കണം. കണ്ടോ ഗൈസ്, നമ്മളിതിനെ മൊത്തം ഇങ്ങനെ ചുറ്റി ചുറ്റിയെടുക്കണം. വലിയ ടാസ്ക്കാണ്, മെനക്കെട്ടിരിക്കണം.
കണ്ടു, ഫൈനലി നമ്മുടെ ഗ്ലാസിന്റെ ലുക്ക് കണ്ടാ പറയും ഇതൊരു ഗ്ലാസ് ആണെന്ന്. ടിങ് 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 ടിങ്. ഇനി ഈ പൊങ്ങി നിൽക്കുന്ന നാരെല്ലാം നമുക്കിങ്ങ് വെട്ടിക്കളയാം, വൃത്തിയാക്കി എടുക്കാൻ ഗോയ്സ് നമുക്ക്. ഇനി നമുക്ക് ഇതിന് ഒരു പിടി വെച്ചെടുക്കണ്ടേ? പിടി പിടി നമുക്ക് തൂക്കിയെടുക്കണ്ടേ? അപ്പൊ പിടി വെച്ച് കൊടുക്കാം. ഈ ഒരു അളവിനൊക്കെ മതിയായിരിക്കും. ഉം അപ്പം നമ്മൾ നല്ല കട്ടിക്ക് ഇതിങ്ങനെ ചുറ്റിയെടുക്കണം കേട്ടോ കേട്ടോ കേട്ടോ. യെസ്, മതിയാവും. ആ ഇനി നമ്മളിതിനെ നന്നായിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാം ഗൈസ്. ഇതങ്ങനെ ചുറ്റിയെടുത്തിരിക്കുകയാണ് നമ്മുടെ ഇതിനെ വെച്ച് കിടക്കാൻ ഒരു പിടി. നമ്മളതിനെ വളച്ചെടുക്കണം. കണ്ടു, വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നമുക്കിതിനെ ഇനി ഫിറ്റ് ചെയ്യാം. ഇതാ ഇവിടെ ഫെവിക്കോൾ തേച്ച് കൊടുക്കും രണ്ടിടത്തും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഇതിനെ പൊക്കിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇത് വെച്ച് നമ്മളിതിങ്ങനെ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതവിടെ ഇരുന്ന് ഒട്ടിക്കോളും. ഫൈനലി നമ്മുടെ കൊട്ട അല്ല കുട്ട റെഡി. അല്ല, മുന്നേ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു ഒരുമാതിരിയായി കണ്ട, ഇതിനെക്കാട്ടി വലുതായി ഇപ്പം ഉണ്ടാക്കി. ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇതിലെ പൂവൊക്കെ ഉണ്ടാക്കി നമുക്ക് പൂവൊക്കെ ഉണ്ടാക്കി ഇതിൻ്റെ അകത്ത് വെക്കാം. ഇതിലിനി നമുക്ക് പൂവൊക്കെ ഉണ്ടാക്കി വെക്കാം. അല്ലെങ്കിൽ ഇതുപോലെ കുഞ്ഞു പാവക്കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇതുപോലെ ഇതിൻ്റെ അകത്ത് ഇറക്കി ഇങ്ങനെ വെച്ചിട്ട് ഷോക്കേസിലോ നിങ്ങളുടെ റൂമിലോ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ വെക്കാം. നല്ല ഭംഗിയായിരിക്കും. ഇരിക്കുന്ന കണ്ടോ? അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ അടുത്ത വേറെ വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അതുവരെ കാത്തിരിക്കുക. Bye bye.